ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafiയാണ്. ഇന്നത്തെ ഞാനവിടെ നിന്ന് എന്താ പറയുന്നത്, ഇപ്പോൾ ഇലക്ഷൻ്റെ ഒക്കെ റിസൾട്ട് വരുന്ന ദിവസമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് വെറുതെ എല്ലാവരും ഫ്രീ ഉള്ള ദിവസമായതിനെ കൊണ്ട് തന്നെ വീട്ടിൽ നല്ലൊരു അടിപൊളി ദമ്മ് ബിരിയാണി. ദമ്മ് ബിരിയാണിക്ക് ഞാൻ ഉപയോഗിക്കുന്നത് അറിയാലോ, സാധാരണ ഉപയോഗിക്കുന്ന സാധനമൊക്കെ തന്നെ. ഞാൻ കലാകൃഷി യാത്ര നമ്മളെ കണ്ടന്റ് Edavela Rafi YouTube channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല ദമ്മ് അടിപൊളി ആയിട്ടുള്ള നല്ലൊരു ബീഫിൻ്റെ ബിരിയാണി വെക്കാൻ പോകണം കേട്ടോ. ഓക്കെ, എന്നൊരു ബീഫ് ബിരിയാണി തന്നെ ആയിക്കോട്ടെ. ഓക്കെ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഒരു അടിപൊളി ബീഫ് ബിരിയാണി. ആഹാ, നമ്മുടെ അടുപ്പിൽ കിടന്നിങ്ങനെ ഇങ്ങനെ ഉള്ളി ഇങ്ങനെ കിടന്ന് വാടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഉള്ളി വാടുന്നതിൻ്റെ ഇതാണ് കാണുന്നത്, നല്ല പുക വരുന്നത്. Okay, very good. ആ, ഈ തുടുപ്പ് പരിചയപ്പെടുത്തിയിട്ടില്ല, കഴിഞ്ഞ പാചകങ്ങൾ എൻ്റെ അടുത്ത് കാണാത്ത തുടുപ്പാണ്. തുടുപ്പ് ചപ്പട ചട്ടക എന്നൊക്കെ പറയാം. ഞങ്ങൾ ടൂറ് പോയപ്പോൾ ഞങ്ങൾ മൈസൂർ ട്രിപ്പിൽ അവിടുന്ന് കൊണ്ടുവന്ന എൻ്റെ ഒരു പാചക സഹായിയാണ് ഈ തുടുപ്പ്. നല്ല അടിപൊളി മരത്തിൻ്റെ ഒരു അടിപൊളി കഷ്ണമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ Edavela Rafi YouTube channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, കലാകൃഷി യാത്ര ഇങ്ങനെ കാണും, ഇടയ്ക്കൊരു പാചകം ഉണ്ടാവും, ചെറിയ ചെറിയ പാചകം. ഓക്കെ, അപ്പോൾ ബിരിയാണി പണിക്ക് നിൽക്കുകയാണ്, ഒന്ന് കൂടെ നിന്നേക്കണേ. അപ്പോൾ വീട്ടിൽ ഞാൻ ഒരിക്കലും ഒരു കാരണവശാലും എന്ത് കല്ലുപ്പ് ഉപയോഗി കല്ലുപ്പ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. കാരണം എന്താണെന്നറിയോ, ഇതാ കണ്ടോ, ഇതിപ്പോൾ വൈഫ് നല്ല ചൂടാക്കിയിട്ട് ഉപ്പ് മിക്സിയിലിട്ട് പൊടിച്ചതാണ്, അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരൊറ്റ അറിയിപ്പ് പറഞ്ഞാൽ നിർത്തിന്റെ ബിരിയാണി പണിക്ക് കടക്കാൻ സമയമായി. കണ്ടോ, എൻ്റെ ആ ഉള്ളിങ്ങനെ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ജീരകങ്ങളായിക്കോട്ടെ, രണ്ട് തരം ചെറിയ ജീരകം, വലിയ ജീരകം, കടുക്, ഉലുവ, അതുപോലെ തന്നെ മറ്റു നമ്മൾ മുളക്, മല്ലി ഒക്കെ എന്ത് ചെയ്യണം, ഒക്കെ നല്ല രീതിയിൽ കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. ഓക്കെ, എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീട് നിന്നിട്ടുള്ള വർഷങ്ങൾ കുറച്ച് അഞ്ചെട്ട് വർഷം കഴിഞ്ഞെങ്കിൽ പോലും നമ്മൾ കണ്ടോ, വീട് ഇരുന്നതിന് ശേഷം ഇവിടെ വേപ്പിൻ്റെ ഇല ഞാൻ ഇതുവരെ കാശ് കൊടുത്ത് വാങ്ങിയിട്ടില്ല. വേപ്പൊക്കെ ഒരുപാട് കെമിക്കൽ അടിച്ച വരുന്നത് കണ്ടോ, വേപ്പ് മരം നോക്കി കണ്ടോ, ഇതൊക്കെ വീട്ടിലെ വേപ്പ് മരമാണ്. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മളെ വീട്ടിൽ നിന്ന് എന്തൊക്കെ ഒഴിവാക്കണം തരുമോ, പാക്കറ്റ് പാൽ ഒഴിവാക്കുക, അതുപോലെ തന്നെ പൊടിപ്പ് ഒഴിവാക്കുക, പഞ്ചസാര ഒഴിവാക്കുക, മൈദ ഒഴിവാക്കുക. അതുപോലെ പരമാവധി കഴിയുമെന്നുണ്ടെങ്കിൽ വൈറ്റ് റൈസ്, വെള്ള അരിയും കൂടി ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ കുറക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ മാത്രമല്ല. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ, ഇതെന്താ, ഇതെൻ്റെ വീട്ടിലെ അമ്പായങ്ങ ആണ്. ഒരുപാട് അമ്പായങ്ങൾ പൊട്ടിച്ചു, ഇടയ്ക്കിടയ്ക്ക് കറിയൊക്കെ പൊട്ടിച്ചിടും. കണ്ടോ കണ്ടോ കണ്ടോ, കുഞ്ഞു കുഞ്ഞതാണേ, ഇടയ്ക്കിടയ്ക്ക് കറിയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിടാറുണ്ട്. പിന്നെ വേപ്പിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഇപ്പം എന്താ ഇതൊക്കെ വേപ്പിൻ്റെ ഒരു ഏരിയ തന്നെയാണ് കണ്ടോ. മാസങ്ങളോളം നമ്മളെ അയൽവാസികളൊക്കെ വന്നിട്ട് പൊട്ടിച്ചു കൊണ്ടുപോകാറുണ്ട്. എമർജൻസി ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന വേപ്പാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഈ ഉലുവ ജീരകത്തിനൊക്കെ ഒക്കെ എന്ത് ചെയ്യുന്നവരൊക്കെ നന്നായിട്ട് ഇപ്പോൾ നമുക്ക് രണ്ട് പാക്കറ്റ് കടുക് വാങ്ങണമെങ്കിൽ രണ്ട് പാക്കറ്റ് കടുക് വാങ്ങുക, അല്ലെങ്കിൽ മൂന്ന് പാക്കറ്റ് വാങ്ങുക. നന്നായിട്ട് നല്ല വൃത്തിയുള്ള പച്ചവെള്ളത്തിൽ കഴുകി ഒരു പേപ്പറിലോ തട്ടിലിട്ടിട്ട് രണ്ട് ദിവസം നല്ല ഉണങ്ങിക്കോട്ടെ, ഉണങ്ങിയിട്ടെടുത്തുക. അതുപോലെ രണ്ട് ജീരകങ്ങൾ, കടുക്, ഉലുവ ഒക്കെ കഴുകിയിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം വെച്ചാൽ ഗോഡൗണിൽ കെട്ട് കെട്ട് കിടക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് കെമിക്കൽസ് അടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്തരം കെമിക്കലൊക്കെ നമ്മുടെ വയറിനും ശരീരത്തിനൊക്കെ കേടായതുകൊണ്ട് തന്നെ ഞാനത് നിർദ്ദേശം വെക്കാൻ കാരണം. അതുപോലെ ഞാൻ പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ എന്തൊക്കെയാണ് വൈറ്റ് സാധനങ്ങൾ. യെസ്, ഓക്കെ, നിങ്ങൾക്കറിയാം എന്താണ് പാക്കറ്റ് പൊടി ഉപ്പ്, അതുപോലെ തന്നെ മൈദ, പാക്കറ്റ് പാല്, വൈറ്റ് റൈസ്. ഈ നാലഞ്ച് ഐറ്റംസ് വീട്ടിൽ നിന്ന് കുറച്ച് ഒരുപാട് അസുഖങ്ങൾ കുറക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും Edavela Rafi YouTube channel ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്താക്കുക, ഒന്ന് ഞെട്ടിക്കുക. ഓക്കെ, ഞാൻ നല്ല തിരക്കായതുകൊണ്ടാണ്.
അപ്പോൾ ഉള്ളി ഇങ്ങനെ വാടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് കഥ പറഞ്ഞാൽ നീട്ടുന്നില്ല. വളരെ സ്നേഹത്തോടു കൂടി ഞാൻ നിങ്ങൾക്ക് വീഡിയോ സമർപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോദിക്കും, നിങ്ങളെന്താണ് ഈ ഈ സാധാരണ ഇതിൽ ഇത്തരം വീഡിയോസൊക്കെ വിലങ്ങനെ വരും, ഇതെന്ത് കുത്തനെന്താ ചോദിക്കും, ചിന്തിക്കേണ്ട. ഇപ്പം ഇങ്ങനെ ഒരു ഇഷ്ടപ്പെട്ടപ്പോൾ എടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ തക്കാളി കാര്യങ്ങളൊക്കെ അപ്പോൾ തക്കാളി കാര്യങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഞാൻ കറ പാചകത്തിലേക്ക് കിടക്കുകയാണ്. ഉപ്പ് വൈഫ് ഇതുപോലെ ഇപ്പോൾ ചൂടാക്കി പൊടിച്ചെന്നിരിക്കുകയാണ്. കല്ലുപ്പ് പൊടിച്ച് ഉപയോഗിക്കുക. കാരണം കുരുമുളക് പൊടി നമ്മുടെ വീട്ടിൽ തന്നെ, ഇതതിൻ്റെ ഡപ്പ പഴയതാന്ന് മാത്രം, ഇത് കോഫിയുടെ ഒരു ഡപ്പയാണ്. അതിനകത്ത് ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ചിരുന്ന കുരുമുളക് ഉണക്കി പൊടിച്ചതാണ്. ഓക്കെ, വളരെ സ്നേഹത്തോടു കൂടി ഞാൻ വീഡിയോ സമർപ്പിക്കുകയാണ്. ഓക്കെ, thank you. ഞങ്ങൾ ജിഞ്ചർ മസാല ഇതിങ്ങനെ പ്ലാസ്റ്റിക് കുപ്പിയല്ല, ചില്ല് ബോട്ടിനകത്ത് വെച്ചിരിക്കുകയാണ്. ഇഞ്ചും പച്ചമുളകും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെളുത്തുള്ളി എല്ലാം മിക്സ് ചെയ്ത് പൊടിച്ച് ജിഞ്ചർ മസാല. ഓക്കെ, അപ്പോൾ എനിവേ വളരെ സ്നേഹത്തോടു കൂടി നിങ്ങൾ സ്വന്തം Edavela Rafi. ഒന്ന് ഞെട്ടിച്ചേക്കണേ.